സമയം അങ്ങനെ പന്ത്രണ്ടേ മുക്കാലായി. എൻ്റെ ഒരു പണിയും തീർന്നിട്ടില്ല. കുക്കിങ്, ക്ലീനിങ് എല്ലാം അങ്ങനെ കിടക്കുന്നു. എൻ്റെ മിക്ക വീഡിയോസിലും ഈ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഞാൻ ചിരിച്ചുകൊണ്ടല്ലേ വീഡിയോ എടുക്കാറ്. ഇന്നെനിക്ക് ചിരിക്കാൻ തോന്നില്ല. ചില ദിവസങ്ങൾ എനിക്കങ്ങനെയാണ്. എഴുന്നേൽക്കുമ്പോൾ തൊട്ട് ആകെ ഒരു മൂഡില്ല. അന്നേ ദിവസം തന്നെയായിരിക്കും നന്നു ഏറ്റവും കൂടുതൽ വാശി പിടിക്കുന്ന ദിവസം. നന്നുവിന് രണ്ട് ദിവസമായിട്ട് ഞാൻ പോട്ടി ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡയപ്പർ തന്നെ വേണമെന്നുള്ളൊരു വാശി പിടിച്ചുള്ള കരച്ചിലുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളൊരു ഉറക്കമാണിത്. വാശി കാണിച്ചതിന് ശേഷമുള്ളൊരു ഉറക്കമാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ദേഹത്തുനിന്ന് അവൾ മാറില്ല. ഉറക്കത്തിൽ വരെ അവൾക്ക് നല്ല ബോധമാണ്. ഞാൻ ബെഡേ കൊണ്ട് കിടത്തുന്നു, കരയുന്നു. ബെഡേ കൊണ്ട് കിടത്തുന്നു, കരയുന്നു. ജോലികൾക്കെടുക്കുമ്പോൾ അവൾക്ക് വേണ്ട സ്നാക്സൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാനൊന്നും കഴിക്കുന്നില്ല. സമയം രണ്ടേകാൽ. ഈ ഒരു പൊസിഷനിൽ നിന്ന് എന്നെ എഴുന്നേക്കാൻ പോലും സമ്മതിക്കാതെ പിടിച്ചു കെട്ടിയുള്ളൊരു കിടപ്പാണിത്. എൻ്റെ വയറോ വിശന്നിട്ട് തില്ലാന പാടി തുടങ്ങി. ചോറ് കഴിക്കാൻ നന്നോ? ഏ ഏ എന്നാ അമ്മ കഴിക്കട്ടെ. മക്കൾ ഉറങ്ങ്, അമ്മ പോയി കഴിക്കട്ടെ. സമയം പോയി, രണ്ടരയായി. അമ്മയ്ക്ക് വിശക്കുന്നു. എന്നെ കഴിച്ചിട്ടൊക്കെ ഇരിക്കുകയല്ലേ, അമ്മ കഴിച്ചില്ലല്ലോ. എനിക്ക് അമ്മ ഡയപ്പർ തന്നില്ലല്ലോ, അതുകൊണ്ട് അമ്മ ചോറ് കഴിക്കണ്ടെന്നുള്ള രീതിയിൽ അവൾ വീണ്ടും ഉറങ്ങി. ഇനി എനിക്ക് ക്ഷമയില്ല, വിശന്നു കഴിഞ്ഞാൽ ഞാൻ ഞാനല്ലാതാവും. അങ്ങനെ നന്നുവിനെ ഉണർത്തി. എന്തായാലും നന്നു ഉണർന്നല്ലോ, അവൾക്കൂടെ കുറച്ച് ചോറ് കൊടുക്കാമെന്ന് കരുതി അരമണിക്കൂറെടുത്ത് അവൾക്കും ഫുഡ് കൊടുത്തു. അതിനുശേഷം ഞാൻ എൻ്റെ ചോറ് പ്ലേറ്റായിട്ട് ഇരുന്നു. ഇന്ന് ചക്ക വേവിച്ചതും മത്തിക്കറിയും മുരിങ്ങയ്ക്കയും തക്കാളി ഇട്ടൊരു ഒഴിച്ചുകറിയും സാലഡും മത്തി ഫ്രൈയുമായിരുന്നു.